വായൻ്റെ ഇലയിൽ നല്ല കുത്തരി ചോറല്ല, സാധാ ചോറ് കേട്ടോ. അതൊക്കെ വിളമ്പിയാൽ അത് കഴിച്ച് കുറച്ച് സാമ്പാറും കുറച്ച് മീൻകറിയൊക്കെ കൂട്ടി കൂട്ടി അതേപോലെ ഉള്ളി അച്ചാറ്, അങ്ങനത്തെ ഒരു അടിപൊളി സദ്യ കഴിച്ചാലും. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ ചോറും കൂട്ടാനും കേട്ടോ. പുറത്തുനിന്ന് നമ്മളിന്ന് കഴിച്ചൊരു ഹോട്ടലത്തെ, അതായത് കോഴിക്കോട് സിവിൽ സ്റ്റേഷൻ്റെ മുമ്പിലുള്ളൊരു ഹോട്ടലിൽ നിന്ന് കഴിച്ചൊരു ഊണാണ്ടോ. അടിപൊളി സംഭവം. വായൻ്റെ ഇലയിലും മൂന്ന് വിധം കൂട്ടാന്, ഒരു വിധം അച്ചാറ്, പിന്നെ അത് അയില, വലിയ അയില കേട്ടോ. പിന്നെ പപ്പടം പാടെ കൂട്ടി അയില അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. പൊരിച്ചതാണെങ്കിൽ നല്ല രസമുണ്ട് സംഭവം കഴിച്ചപ്പം. വീഡിയോ ഇഷ്ടപ്പെടാതെ കാണുന്നവരാണ്, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, അപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല അടിപൊളി ഊണാട്ടോ. അപ്പോൾ ഈ വഴിക്ക് വരികയാണെങ്കിൽ നൂറ്റിപ്പത്ത് രൂപ കേട്ടോ മീനിനും ചോറിനും പാടായത്. അപ്പോൾ സിവിൽ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് ഹോട്ടൽ രുചി. നല്ല നാടൻ സദ്യ കഴിക്കുന്ന സ്ഥലം.